നിയമങ്ങളും നിർദ്ദേശങ്ങളുമല്ല, സ്വന്തം ആകൃതിയിലും പ്രകൃതിയിലും സാധ്യതകളിലുമുള്ള വിശ്വാസവും ആനന്ദവുമാണ് നാം പ്രവർത്തിക്കുന്ന പരിസരങ്ങളെ വസന്തമാക്കുന്നത്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുന്നത് അങ്ങനെയാണ്. താരതമ്യങ്ങളും ഇകഴ്ത്തലുകളും ഇല്ലായ്മ ചിന്തകളും നഷ്ടബോധങ്ങളും നമ്മളെ ആന്തരികമായി മാത്രമല്ല വിരൂപമാക്കുന്നത്. അതിനുശേഷം നീ വല്ലാതെ കോലം കെട്ടുവല്ലോ എന്നൊക്കെ പറയുന്നതിൽ ചില സത്യമുണ്ട്. ഓരോ ഉറുമ്പും അതിന്റെ ധർമ്മം നിർവഹിച്ച് കൂട്ടത്തിൽ ചേർന്ന് നീങ്ങുന്ന കാഴ്ച പറഞ്ഞു തരുന്നത് വലിയൊരു ജീവിത ഫിലോസഫിയാണ്. തുള്ളികൾ ചേർന്ന് തന്നെയാണ് കടലിരമ്പങ്ങൾ ഉണ്ടാകുന്നത്. നിസാരമെന്ന് സ്വയം വിലയിടിച്ച് ചിന്തിക്കരുത്. ആ നിമിഷം മരണം തുടങ്ങുകയാണ്. ഹെലൻ കെല്ലർ പറയും, self pity is our worst enemy. ആത്മനിന്ദയുടെ കാട് നമ്മുടെ ജീവിതവളപ്പിൽ പിന്നെ മാറ്റങ്ങളൊന്നും വളർത്താൻ അനുവദിക്കില്ല. കനമുള്ള വാക്യങ്ങളായി പലതും മാറുകയാണ്. ഒരു വരി മാത്രം ഓർത്തു വെച്ചാൽ മതി. സ്വയം സ്നേഹം തോന്നുമ്പോൾ, ഇഷ്ടമാകുമ്പോൾ നമ്മുടെ ചിരിയും വാക്കും ചിന്തയും എത്രയെത്ര നിറങ്ങളാണ് ചുറ്റും പരത്തുന്നത്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.